ഹലോ എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്കിതിലൂടെ അറിയാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശരണ്യാണ്. അപ്പോൾ ശരണ്യ അമ്മുമ്മയോട് ചോദിക്കുകയാണ്, അല്ല എൻ്റെ കൂട്ടുകാരത്തിക്കും അവളുടെ ഭർത്താവിനും ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ട് ഒരുക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മുമ്മ പറയുകയാണ്, അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്, എൻ്റെ കൈകൊണ്ടുണ്ടാകുന്ന ഭക്ഷണത്തിന് ഭയങ്കര സ്വാദാണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. എന്തായാലും ഗംഭീരമായിട്ടുള്ളൊരു സദ്യ തന്നെ ഞാൻ ഒരുക്കിയിട്ടുണ്ട് മോളെ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയുകയാണ്, എന്തായാലും നല്ലൊരു ട്രീറ്റ് തന്നെ കൊടുക്കണം, വരുന്നവരെ VIP-കളാ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേസമയം തന്നെ ആൽബിയുടെയും സോണിയുടെയും വണ്ടി വന്ന് പുറത്ത് നിൽക്കുന്ന സൗണ്ട് ശരണ്യ കേൾക്കുകയാണ്. അതേസമയം തന്നെ ശരണ്യ വിക്രത്തോട് പറയണം, എടാ വിക്രമേ വന്നേ നീ എൻ്റെ കൂടെ, അവർ വന്നു എന്ന് തോന്നണു, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയിട്ട് അവരെ വിളിക്കാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആ വിക്രം പറയണ, അല്ല ഞാൻ വരണമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ശരണ്യ പറയാണ്, അല്ല നീ എൻ്റെ ഭർത്താവല്ലേ, പിന്നെ നീ വരണ്ടേ, നീ എന്തായാലും വാ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തിനെയും കൂട്ടിയിട്ട് ശരണ്യ ഇവരെ വിളിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വിക്രം ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുകയാണ്, ഏതാണ് ആ പുതിയ പെണ്ണും ചെക്കനും ഒന്ന് കാണാനായിട്ടുള്ളൊരു ആകാംക്ഷയിൽ ഇങ്ങനെ വിക്രം നിൽക്കുന്ന സമയത്ത് വണ്ടിയിൽ നിന്ന് ആദ്യം തന്നെ ആൽബി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആൽബി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രം മനസ്സിൽ പറയാണ്, അല്ല ഇത് ആൽബിയല്ലേ, ഇയാളെ എനിക്കറിയാലോ, ഇയാളാണോ ഇവളുടെ കൂട്ടുകാരത്തിനെ കെട്ടിയത്, അപ്പോൾ ഇവളുടെ കൂട്ടുകാരത്തി ആരാണാവോ എന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ നോക്കുമ്പോൾ ആ വണ്ടിയിൽ നിന്ന് തന്നെ നമ്മുടെ സോണി ഇറങ്ങുകയാണ് കേട്ടോ. സോണി ഇറങ്ങിയ ഉടനെ തന്നെ വിക്രം ആകെ ഞെട്ടിത്തരിക്കുകയാണ്. കാരണം തൻ്റെ ആദ്യ ഭാര്യ ദേ സോണി ആൽബിയുടെ കൂടെ ഇറങ്ങുന്നു. മാത്രമല്ല ഇവരുടെ കല്യാണം മുടക്കാനായിട്ടാണെങ്കിലും ആൽബി ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. ഇത് ആൽബി അല്ല, വിക്രം ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. എന്നിട്ടും കല്യാണം മുടങ്ങിയില്ലേ, ആൽബി സോണിയെ തന്നെയാണോ വിവാഹം കഴിച്ചത്, ഇതിങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ള ആശങ്കയിൽ നമ്മുടെ വിക്രം ഇരിക്കുകയാണ്. അത് മാത്രമല്ല സോണി എന്തെങ്കിലും ഒരു ദിവസം ജീവിതത്തിൽ തിരിച്ചു വരുമെന്ന് ഓർത്തിട്ടാണ് വിക്രം ഇരുന്നത്. ഇനി അതിനൊന്നും ഒരു ചാൻസ് ഇല്ല. പെട്ടെന്ന് പ്രതീക്ഷ തകർന്ന അവസ്ഥയിൽ ഇങ്ങനെ വിക്രം നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശരണ്യ ചോദിക്കുകയാണ്, എൻ്റെ ഫ്രണ്ടിനെയും ഭർത്താവിനെയും വിളിക്കുന്നില്ലേ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വിക്രം എന്ത് പറയണമെന്നുള്ളത് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ശരണ്യ പറയാണ്, നിന്റെ ആദ്യ ഭാര്യയും അവളുടെ ഭർത്താവും ഉണ്ടായത്, നീ പ്രതീക്ഷിച്ചില്ലല്ലേ ഒട്ടും, ആ ഇതെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറയാണ്. അങ്ങനെ ശരണ്യ അകത്തേക്ക് കയറി വരാനായിട്ട് ആൽബിനോടും അതുപോലെ തന്നെ നമ്മുടെ സോണിയോടും പറയാണ്. അങ്ങനെ സോണി ആൽബിയും കാറിൽ നിന്ന് ഇറങ്ങി അകത്തേക്ക് കയറി വരികയാണ്. കയറി വരുന്ന സമയത്ത് തന്നെ സോണി വിക്രത്തിനെ നോക്കി ദേഷ്യത്തിൽ രൂക്ഷത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് വിക്രത്തിനോട് പറയാണ്, നീ എന്ത് കരുതി എൻ്റെയും ആൽബിയേട്ടൻ്റെയും കല്യാണം മുടങ്ങിയെന്നോ? നീ പറയുന്ന കാര്യങ്ങളെല്ലാം ആൽബിയേട്ടൻ വിശ്വസിച്ചു എന്നാണോ നീ വിചാരിച്ചത്? അത് നിനക്ക് തെറ്റിപ്പോയി. എൻ്റെ ആൽബിയേട്ടന് എന്നെക്കുറിച്ചും അതുപോലെ തന്നെ ചാരുമോളെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ നീ ഇനി എന്തൊക്കെ കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഇതാണ് എൻ്റെ ഭർത്താവ്, എന്നെ സ്നേഹിക്കുന്ന ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവ്. നിൻ്റെ പ്ലാനുകളൊക്കെ തെറ്റിയതിൽ നിനക്ക് വിഷമമുണ്ടല്ലേ?
നീ എന്നെ എന്തോരം ഉപദ്രവിച്ചു, നീ കെട്ടിയ താലി വരെ ഞാൻ നിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോലും നീ എന്നെ ഉപദ്രവിക്കാതെ വിട്ടില്ല. പിന്നെയും പിന്നെയും നീ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇനി നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലടാ എന്നിങ്ങനെ സോണി പറയാണ് കേട്ടോ. അതേസമയം തന്നെ ശരണ്യ പറയാണ്, അല്ല നിങ്ങളെന്താ കാറിലിരിക്കുന്നത്, നിങ്ങളും കൂടെ ഇറങ്ങാൻ പറയാട്ടോ. അത് കേട്ട ഉടനെ തന്നെ വിക്രം പിന്നെയും നോക്കുകയാണ്, ഇതാരാണോ ഇനി അടുത്ത പണി എന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് അതിൽ നിന്ന് kallyaani യും kiran ഉം ഇറങ്ങാണ്. അവരും വിക്രത്തെ ഒന്ന് പുച്ഛത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശരണ്യ എല്ലാവരോടും അകത്തേക്ക് വരാനായിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവർ പറയാണ്, അല്ല ശരണ്യ, ശരണ്യയുടെ ഭർത്താവ് ഞങ്ങൾ ക്ഷണിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശരണ്യ പറയാണ്, അതെ ഈ വീടൊക്കെ എൻ്റെ പേരിലാണ്, ഇവിടെ ഞാനാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ക്ഷണിച്ചാൽ എല്ലാമായി, നിങ്ങളെന്തായാലും ഇങ്ങോട്ട് കയറി വാന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടുകൂടി അവരെ ക്ഷണിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കയറിയല്ലാണ് കേട്ടോ. വിക്രം ആണെങ്കിൽ എന്ത് ചെയ്യണം എന്ത് പറയണമെന്നൊന്നും മനസ്സിലാവാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ആൽബി വിക്രത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിക്കുകയാണ്, ആ നീ എന്ത് കരുതി, നീ എന്നോട് സോണിയെ കുറിച്ചിട്ടും കുഞ്ഞിനെ കുറിച്ചിട്ടും ഒക്കെ അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വിശ്വസിക്കുമെന്നോ? സോണിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, അത്രയും നല്ലൊരു പെൺകുട്ടിയെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടുന്നത് എൻ്റെ ഭാഗ്യമാണ്, ഞാനൊരിക്കലും സോണിയെ മിസ് ചെയ്യില്ല. പിന്നെ നിനക്കിപ്പോൾ ശരണ്യയെ ഭാര്യയായി കിട്ടിയിട്ടുണ്ട്, ശരണ്യ വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, ഇനിയെങ്കിലും ഈ ജീവിതമെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നീ ശ്രമിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കാതെ നല്ലൊരു ജീവിതം ജീവിക്കാൻ നീ നോക്കാൻ പറയാണ് കേട്ടോ. അതേസമയം തന്നെ പ്രകാശനും മുത്തശ്ശിയും പറയാണ്, എന്തായാലും അവർ വന്നിട്ടുണ്ടാവും, അവർക്ക് കുടിക്കാനായിട്ട് എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കുടിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അതേസമയം തന്നെ പ്രകാശനും മുത്തശ്ശിയും പറയാണ്, എന്തായാലും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇവളുടെ ആരെങ്കിലും ഫ്രണ്ടോ അല്ലെങ്കിൽ സ്വന്തക്കാരോ ആരെങ്കിലും ഒക്കെ വരികയാണെങ്കിൽ ഇതുപോലെ നല്ല വായ്ക്ക് രുചിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. പണ്ട് സോണിയുടെ വീട്ടിലായിരുന്ന സമയത്ത് എല്ലാ ദിവസവും നല്ല നല്ല ഭക്ഷണങ്ങളാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് നല്ലൊരു ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴാണെങ്കിൽ പ്രകാശം പറയാണ്, അല്ല ഇനിയിപ്പോൾ സോണിയെ എങ്ങനെയെങ്കിലും നമ്മുടെ വിക്രത്തെ കൊണ്ട് തന്നെ രണ്ടാമത് കല്യാണം കഴിപ്പിക്കണം, എന്നിട്ട് പഴയതുപോലെ തന്നെ സോണിയുടെ വീട്ടിൽ എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റണം, അവിടെ നിന്ന് സുഭിക്ഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുത്തെ സർവാധികാരിയായിട്ട് നമുക്ക് വാഴണം, അതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മുത്തശ്ശിയും പറയണം, ആ അതെന്തായാലും എത്രയും വേഗം വേണം മോനെ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇവർ പറയുന്നതൊക്കെ നമ്മുടെ ശരണ്യ മാറിയെന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ശരണ്യക്കുള്ളിൽ ചിരി വരികയാണ്. എന്തായാലും ഇവരുടെ ആഗ്രഹമൊക്കെ ആകെ ഫ്ലോപ്പ് ആവുകയാണല്ലോ എന്നുള്ളൊരു സന്തോഷവും ശരണ്യയുടെ ഉള്ളിലുണ്ട്. അങ്ങനെ ശരണ്യ അടുക്കളയിലേക്ക് കയറി ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല സദ്യയൊക്കെ ഒരുങ്ങിയോ, എന്തൊക്കെയാണ് ഇവിടെ തയ്യാറായിരിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വെച്ചതും പൊരിച്ചതും എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്, എല്ലാ സദ്യ ഒരുങ്ങിയിട്ടുണ്ടേ, അവർക്ക് ആവശ്യമായിട്ടുള്ള ജ്യൂസ് വരെ ഇവിടെ റെഡിയാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയുകയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ അങ്ങടേക്ക് വാ, അവരെ നിങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, അയ്യോ ഞങ്ങളെങ്ങനെയാണ്, ദേ മോളെ നല്ല വസ്ത്രമൊന്നും അല്ല ഇട്ടേക്കണത്, ഞങ്ങൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുഷിഞ്ഞ നാറിയ വസ്ത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അത് മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശരണ്യ പറയാണ്, ഒരു മോശവുമില്ല, എന്നോട് നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണെന്നും നിങ്ങളാണ് അടുക്കളയിലെ പണിയൊക്കെ ചെയ്യുന്നതെന്നും ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ഫ്രണ്ടാണ്, അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിങ്ങൾ വന്ന് അവളൊന്ന് കാണ് എന്നിങ്ങനെ പറയാണ്. അപ്പം ശരിയെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും പ്രകാശനും കൂടെ അവർക്കുള്ള ജ്യൂസൊക്കെ ആയിട്ട് വരികയാണ്.
അങ്ങനെ നമ്മുടെ ശരണ്യ എല്ലാവരുടെ അടുത്തേക്കും വരുവാണ്. അതേസമയം തന്നെ kallyaani യോട് ചോദിക്കുകയാണ്, ചേച്ചി എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും kallyaani ചോദിക്കുകയാണ്, അല്ല നിനക്ക് സുഖമൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയണേ, എന്ത് സുഖം, ഇവിടത്തെ അവസ്ഥയൊക്കെ അറിയാലോ, എന്തായാലും അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോകുന്നു ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ kallyaani പറയണ, അല്ലെങ്കിലും ഇവിടെ ഉള്ളവർക്ക് നല്ലൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ ഉപയോഗിക്കണം അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ലാത്തവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. നീ സ്ട്രോങ് ആയിട്ടിരിക്കണം എന്ന് പറയാണ് kallyaani. അപ്പോഴത്തേക്കും നമ്മുടെ ശരണ്യ പറയാണ്, എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല, നീ എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ വീട്ടിൽ നിന്ന് പുറത്താണ്, എനിക്കറിയാം ചേച്ചി എന്ത് ചെയ്യണം എപ്പോൾ ചെയ്യണമെന്നുള്ളത്. അങ്ങനെ നമ്മുടെ kallyaani യുടെ ഒച്ച കേട്ട് കഴിഞ്ഞപ്പോൾ ഈ മുത്തശ്ശനും അതുപോലെ തന്നെ പ്രകാശനും ചിന്തിക്കുകയാണ്, അല്ല നല്ല പരിചയമുള്ളൊരു വോയിസ് ആണല്ലോ ഇത്, ഇത് ആരുടെ ഒച്ചയായിരിക്കും എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ വന്ന് നോക്കുമ്പോൾ kallyaani നെ കാണുകയാണ്. അപ്പോൾ kallyaani നെ കാണുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ വിചാരിക്കുക, അല്ല ഇവളെന്താണ് ഇവിടെ, ഇവളുടെ കൂട്ടുകാരി എങ്ങാനും ഇവളുമാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ ശരണ്യ പറയാണ്, അല്ല അച്ഛനും അമ്മൂമ്മയും എൻ്റെ കൂട്ടുകാരിയെ കണ്ടില്ലല്ലോ, ദേ ഇതാണ് ചക്കരും പെണ്ണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. അവർ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും കാണുന്ന ആരെയാ, സോണീനെയും ആൽബിനെയാണ്. പ്രകാശനും അമ്മൂമ്മയും ആകെ ഞെട്ടിത്തരിച്ചു. അവരുടെ ആഗ്രഹം മുഴുവനും ആകെ അവതാളത്തിലായല്ലോ. അപ്പോഴത്തേക്ക് സോണി ചോദിച്ചു, എന്നെ ഇവിടെ നിങ്ങളൊട്ടും പ്രതീക്ഷിച്ച് കാണൂലല്ലേ, എൻ്റെ കല്യാണം കഴിഞ്ഞു. ഇവരാകെ വിളറി വെളുത്ത് ആകെ കൂടെ വല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാം കേട്ടോ. അതേസമയം തന്നെ സോണി പറയാണ്, ഇതാണ് എൻ്റെ ഭർത്താവ് ആൽബിയേട്ടൻ, നിങ്ങളെന്ത് വിചാരിച്ചു ഞങ്ങളുടെ കല്യാണം മുടങ്ങുന്നോ? നിങ്ങളെന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ ആൽബിയേട്ടൻ അത് വിശ്വസിക്കുന്നോ? എന്തായാലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഞാനിപ്പോൾ ആൽബിയേട്ടൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ, കുറച്ച് നാൾക്കുള്ളിൽ ഞങ്ങൾ അമേരിക്കയിലേക്ക് പോകും. ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കും. എന്നെ ആൽബിയേട്ടൻ, എന്നെയും എൻ്റെ കുഞ്ഞിനെയും ആൽബിയേട്ടൻ്റെ അച്ഛനും അമ്മയും പൊന്നു പോലെയാണ് കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സോണിയും പറയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറയണമെന്ന് അറിയാണ്ട് പ്രകാശൻ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിലും എന്ത് പറയണമെന്നുള്ള ഒരു പിടിയില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നു. വിക്രം ആണെങ്കിലും അന്തവും കുന്തവും ഇല്ലാതെ നിൽക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.